അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, ഞാനൊരു പിന്നെ ചെറിയൊരു അവാർഡിന് വേണ്ടി പോയതേനു കേട്ടോ. ഒരു മൊമെൻ്റ് വാങ്ങാൻ വേണ്ടി കണ്ട് നമ്മളെ നാട്ടുകാരെയും നമ്മളെ അയൽവാസികളെ മുന്നിൽ വെച്ചിട്ട്, വീട്ടമ്മമാരാണ് കേട്ടോ, ഒക്കെ വീട്ടമ്മമാരാണ്. അപ്പം നമുക്ക് സംരംഭകർക്കുള്ളൊരു അവാർഡാണ് തരുന്നത്. സംരംഭകർക്കുള്ള അവാർഡാണ് എനിക്ക് കിട്ടിയത്. പിന്നെ മറ്റേ കുട്ടിക്ക് ഫുൾ എ പ്ലസിനില്ലേ പിന്നെ മൊമെൻ്റോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ പഞ്ചായത്ത് മെമ്പറാണ് പിന്നെ ഇത് തരുന്നത്. അപ്പോൾ അംഗനവാടിയിൽ പിന്നെ കുട്ടികളെ, അവിടുത്തെ കുട്ടികളെ രക്ഷിതാക്കൾക്കൊരു മീറ്റിംഗ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ മീറ്റിങ്ങിൽ വെച്ചിട്ട് രക്ഷിതാക്കളെ ഇടയിൽ വെച്ചിട്ട്, വീട്ടമ്മമാരായ രക്ഷിതാക്കളെ ഇടയിൽ വെച്ചിട്ട് തരാമെന്ന് കരുതിയിട്ട് നമ്മളെ മെമ്പർ പിന്നെ ഒക്കെ റെഡിയാക്കി വെച്ചീനി. അപ്പോൾ അതിന് ചെല്ലാൻ പറഞ്ഞപ്പോൾ ഞാൻ അവിടെ വേണ്ടി ഒന്ന് പോയതേനു കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോസൊക്കെ ഒന്ന് എടുത്തതാണ്. അപ്പോൾ നമ്മളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടോക്കി. അപ്പോൾ എനിക്കൊരുപാട് പറയണമെന്നുണ്ടായിരുന്നു, പക്ഷെ എനിക്ക് പറയാനൊന്നും അവിടുന്ന് കഴിയണില്ല. അപ്പോൾ കുറച്ച് എന്തൊക്കെയോ ഞാൻ പറഞ്ഞിരിക്കണേ. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ടൊന്ന് കണ്ടുങ്ങാണ്ട് വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്തങ്ങാണ്ട് കമൻറ്റൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് വരും.
ഞാൻ എൻ്റെ വാർഡില് മിക്ക വീടുകളിലും പോകലുണ്ട്. അത് കരുതി സ്ഥിരമായിട്ട് ചെല്ലലില്ല. പലർക്കും പ്രശ്നം, മെമ്പർ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഞാൻ ഇഞ്ച ഒരു ഇത് വെച്ചിട്ട് ഈ വാർഡിൽ മൊത്തം കറങ്ങുമ്പോ അതിൽ എനിക്ക് കിട്ടിയ ഒരാളാണ് ഈ ആള്. പലരും പല ബുദ്ധിമുട്ടിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. ഇവിടെ ഭർത്താവ് ഗൾഫിൽ പോയി ഞാൻ ജോലിയില്ലാതെ കഷ്ടപ്പെട്ട ഒരു സമയത്ത് ഓളെ മക്കളെ പോറ്റാനായിട്ട് ഓള് ഒരു ജോലി ഓള് സ്വയം തന്നെ കണ്ടെത്തി. ഓള് വാർഡിലൊക്കെ ഉണ്ണിയപ്പായിട്ടും മറ്റേതായിട്ടും മറിച്ചായിട്ടും വീടുകൾ കൂടി ഓടി നടക്കുന്നതാണ് ഇത് കൊണ്ടുപോയി കൊടുത്തത്. എന്തിനാണ് ആ ഓടിയത്? നമ്മളെ മക്കള് പട്ടിണി കിടക്കരുത്, അവരെ പഠിപ്പിക്കണം. ഒരുപാട് കാര്യങ്ങൾ. ആണുങ്ങൾ മുടങ്ങിയ പെണ്ണുങ്ങൾ കുടുങ്ങിയത് തന്നെയാണ്. 10 പൈസ കിട്ടാണ്ടാവില്ല, അവർക്ക് ജോലി ഉണ്ടാവില്ല. അപ്പൊ അതൊന്നും വക വെക്കാതെ ഓള് ഇറങ്ങി തിരിച്ചു. ഇറങ്ങി തിരിച്ചു എന്നല്ല, നിങ്ങളൊക്കെ കാണുന്നുണ്ടാവും മൊബൈലിൽ ഓള് ചെയ്യുന്ന കഴിവുകള് മറ്റുള്ളവർക്കൊരു പ്രചോദനമാണ്. ഓള് പല കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് പിന്നെ ഉണ്ണിയപ്പായിട്ടും നെയ്യപ്പായിട്ടും പത്തിരിയായിട്ടും പൊറോ എന്തായിട്ടും എല്ലാ ഐറ്റംസും ഉണ്ടാക്കിയാണ്ട് ആവശ്യക്കാർക്ക് കൊടുത്തിട്ട് ഓള് ഒരു വരുമാനം കണ്ടെത്തി നല്ലൊരു വരുമാനധാരിയാണ് ഓളിപ്പോ. അപ്പൊ ഇതുപോലെ ഇതൊരു മാതൃക എല്ലാവരും ആക്കണം. നമ്മളെ കയ്യിൽ നമുക്ക് 10 ഉറുപ്പ്യ ഇപ്പൊ ഞാൻ 90 ഉറുപ്പ്യക്ക് 35 വർഷമായിട്ട് അംഗൻവാടി കയറിയതാണ്. അന്ന് ആ 90 ഉറുപ്പ്യ കിട്ടിയത് എനിക്ക് വലിയൊരു അനുഗ്രഹമായിരുന്നു. നാല് കുട്ടികളെ ഈ 90 വെച്ചുകൊണ്ട് എത്രയോ വർഷം, ഇപ്പൊ ഞാൻ ടീച്ചറൊക്കെ 94-ല് കയറിയതാ, 10-35 വർഷമായി. എനിക്കത് ഇന്നൊരു അനുഗ്രഹമാണ്. പക്ഷെ ഇന്നിപ്പോ മക്കളൊക്കെ ഓരോ ചുറ്റുപാടിലായതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ലാത്തതുകൊണ്ട് ഞാൻ പറ്റുമ്പോ പറ്റുമ്പോ ലീവ് എടുത്തൊക്കെയാണ് പോണത്. അപ്പൊ ഇവൾക്കും തന്നെ ഞാൻ ഓൾക്കൊരു അവാർഡ് കൊടുക്കണം എന്നും എന്റെ മനസ്സിലുണ്ടായിരുന്നു. അത് നിങ്ങൾ ഈ സ്ത്രീകളെ മുന്നിൽ വെച്ച് നമ്മൾ ഇന്നിവിടെ
കുടിച്ചാനാണ്.
അപ്പൊ പഠിച്ച് പഠിച്ച് മാതാപിതാക്കൾക്ക് ഉപകാരപ്പെടുന്ന ഒരു മകളായി മാറട്ടെ. നല്ല മാർക്കോടുകൂടെ ഉയർന്ന് പഠിച്ച് ജോലി വാങ്ങിയിട്ട് വാ. ഇനി അടുത്ത നമ്മളെ ചേച്ചിക്കാട്ടോ. ഇതെങ്ങനെയാ എനിക്ക് തന്നത് നിനക്കറിയോ?
സംരംഭകർക്കുള്ളത്.
ആ, ഇത് ഒരു സംരംഭകയാണ് ഒറിജിനൽ. അത്
അപ്പോൾ ഇതൊക്കെ ഞാൻ എന്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിക്കണ്. അപ്പോൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് അത് എന്താണ് അതിന്റെ ഉള്ളിലെന്നൊന്ന് തുറന്ന് കണ്ടു നോക്കുക.
ഓളേ
അപ്പൊ ഓരോരുത്തർക്കും ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതൊക്കെ ചെറിയ നിസ്സാര സംഭവങ്ങളാണ്.
ഓള് സംസാരിക്കുമ്പോ
എല്ലാവരും വീട്ടമ്മമാരാണ്. എല്ലാവർക്കും വീട്ടിൽ ഒരുപാട് ജോലികളുണ്ട്. അപ്പൊ ഈ ജോലിക്ക് നമ്മൾ പറയാം, നമ്മളെ വീട്ടിലത്തെ പണി തന്നെ നമുക്ക് തീരുന്നില്ല. പക്ഷെ അതിന്റെ ഇടയിൽ നമ്മളൊരു സമയം കണ്ടെത്തിയിട്ട് നമ്മളൊരു വരുമാനം ഉണ്ടാക്കാന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞാൻ അത് എന്ത് പണി ഞാൻ എടുക്കാന്ന് എനിക്കൊരു പിന്നെ ഒരു അറിവില്ലാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ പിന്നെ ഉണ്ണിയപ്പം ചുട്ടാലും തുടങ്ങിയത്. ഒന്നും ഞമ്മക്കറിയില്ല കേട്ടോ അന്ന്. അങ്ങനെ തുടങ്ങി തിരിച്ചതാണ്. അങ്ങനെ ഇപ്പൊ ഞാൻ എന്താണോ കസ്റ്റമർ ആവശ്യപ്പെടുന്നത് അതെല്ലാം ഉണ്ടാക്കി കൊടുക്കണേ അവിടം വരെ എത്തിക്കണേ, മാഷാ അല്ലാ. അപ്പോൾ നിങ്ങളെ നമ്മൾ ഓരോരുത്തരും വീട്ടമ്മമാരെ ഇടയിൽ നിന്ന്, നമ്മൾ ഓരോ അയൽവാസികളെ ഇടയിൽ നിന്ന് ഇത് കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം, നിങ്ങളൊക്കെ ഇടയിൽ നിന്ന് വാങ്ങാൻ പറ്റിയതിൽ.
ഒരു മാതൃകയാണ് ചേച്ചി. എല്ലാവർക്കും, എല്ലാ സ്ത്രീകൾക്കും ഒരു മാതൃകയാണ്.
നമ്മളെ ചാനൽ കണ്ടിട്ട് ഓരോരുത്തരും പല ജില്ലകളിൽ നിന്ന് നമുക്ക് വിളിക്കുന്നുണ്ട്. വിളിച്ചങ്ങാണ്ട് തുടങ്ങാൻ എന്താണ് ചെയ്യേണ്ടത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്പർ ചോദിച്ചവർക്കൊക്കെ ഞാൻ കൊടുത്തിട്ട് എല്ലാവർക്കും ഒരുവിധ ആൾക്കാരൊക്കെ വിളിച്ചങ്ങാണ്ട് ഇത് നമ്മളെ ചാനൽ കണ്ടിട്ട് ഞങ്ങളിങ്ങനെ തുടങ്ങി താത്താന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷമാണ്.
ഒരു ലൈക്കിന് പൈസ കിട്ടാൻ വേണ്ടിയിട്ടല്ല ചേച്ചി, നമ്മളെ പോലെ സ്ത്രീകൾക്കൊരു മാതൃകയാണ്. കാരണം ഓള് ചെയ്യണ പ്രവൃത്തി കണ്ടിട്ട് മറ്റുള്ളവർ ചെയ്ത് വരുമാനം ഉണ്ടാക്കി അറിയുമ്പോൾ ഓള് പറയുന്ന സത്യമാണ്, അതൊരു മാതൃക തന്നെയാണ്. അപ്പൊ ഏതായാലും നന്നായി വരട്ടെ ചേച്ചി, ഇതുപോലെ എല്ലാവരും ആകട്ടെ.
എന്നുള്ള പരിപാടിയാണ്. ചെറിയ കുട്ടികൾക്കൊക്കെ ഓരോ ചെറിയ ഫ്ലവർ.
സോനിയ.
ഫോട്ടോ കാണുന്നില്ല.
എന്നാ ടീച്ചർ ഒരു പാട്ട് വെക്കണം, കൈകോർത്തു നമ്മൾ കൈ രണ്ടും കൊട്ടിയിടണം, കൈ രണ്ടും പൊക്കണം, മേൽപോട്ടു ചാടണം, കറങ്ങിടേണം, നമ്മൾ തുള്ളിക്കളിച്ചിടേണം,
ഇനി പൊക്കണം. ഇങ്ങനെ പൊക്കണം. പയോല് തടിക്കൊടുക്കി. ഇറങ്ങാൻ സ്ഥലമല്ലേ? അല്ലേ ഇരിക്കല്ലോ.
കാലൊപ്പം വെക്കണം, കൈ ചേർത്തു നിൽക്കണം, കൈ രണ്ടും കൊട്ടിയിടണം, നമ്മൾ കൈ രണ്ടും കൊട്ടിയിടണം, കൈ രണ്ടും താരാട്ടു പാടിയിടണം, നമ്മൾ താരാട്ടു പാടിയിടണം. മെല്ലെ എണീക്കണം, ബെഞ്ചിലിരിക്കണം, കൈ രണ്ടും. അപ്പോൾ മക്കളെ, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ എന്റെ ഈ അവാർഡ് എന്റെ പോലെ ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ട് സംരംഭകരായ ഓരോരുത്തർക്കും വേണ്ടി സമർപ്പിക്കുകയാണ്. നന്നായിട്ട് ഹാർഡ് വർക്കിന്റെ ഒരു പ്രയോജനം തന്നെയാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തെങ്കിൽ തന്നെ ഉള്ളൂ നമ്മളൊരു സംരംഭകയായി മാറുക. എന്ന് വെച്ചാൽ നല്ല കഷ്ടപ്പാടുണ്ട്, അതിന് ചെയ്യണോൽക്ക് അറിയാലേ. അപ്പോൾ എല്ലാവർക്കും വേണ്ടി ഞാൻ സമർപ്പിക്കുകയാണ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മളെ വീഡിയോ. അസ്സലാമു അലൈക്കും.